أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تقف ما ليس لك به علم إن السمع والبصر والفؤاد كل أولئك كان عنه مسؤولا. صدق الله مولانا العظيم. إن العبد ليتكلم بالكلمة ما يتبين فيها يزل بها إلى النار أبعد مما بين المشرق والمغرب. صدق رسول الله. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ രണ്ട് വെള്ളിയാഴ്ചകളിൽ നാവുകൊണ്ടുണ്ടാകുന്ന പാപങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അപകടകാരിയായ, ഏറ്റവുമധികം നാശമുണ്ടാക്കുന്ന, ജനങ്ങളിൽ നല്ല ഒരു ശതമാനം ആളുകളെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന, സമൂഹത്തിൽ ഛിദ്രതയും പ്രശ്നങ്ങളും പിണക്കവും വഴക്കും ഉണ്ടാക്കാൻ കാരണമാകുന്ന ഗീബത്ത്, പരദൂഷണം എന്ന കുറ്റത്തിൻ്റെ അപകടത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന് ഇൻഷാ അല്ലാഹ് എന്താണ് ഗീബത്തിൻ്റെ, പരദൂഷണത്തിൻ്റെ നിർവചനം, ഏതൊക്കെ വാക്കുകളാണ്, ഏതൊക്കെ കാര്യങ്ങളാണ് പരദൂഷണത്തിൻ്റെ പരിധിയിൽപ്പെടുക എന്ന് നമുക്ക് പരിശോധിച്ചു നോക്കാം. കാരണം പല സംസാരങ്ങളും എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും വന്നു പോകുന്ന പല വാക്കുകളും ഇത് വളരെ അപകടമുണ്ടാക്കുന്ന ഗീബത്താണ് എന്ന് നാം തിരിച്ചറിയുന്നില്ല.
മഹത്വമുള്ള ഒരു വാക്കായിട്ടാണ് നമ്മിൽ പലരും അത്തരം ഗീബത്തുകളെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഏതൊക്കെ സംസാരങ്ങൾ, ഏതൊക്കെ വാക്കുകൾ, ഏതൊക്കെ കാര്യങ്ങൾ ഗീബത്തെന്ന് പറയുന്ന നാവിന്റെ വലിയ കുറ്റത്തിൽ ഉൾപ്പെടും എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. വലിയ അപകടമാണിത്. ഹീനമായ ശവം തീറ്റ എന്ന് പടച്ച തമ്പുരാൻ അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ വിശേഷിപ്പിച്ച് പറഞ്ഞ ഈ ഗീബത്ത് സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്ന് പലരും അറിയാതെ അവരെന്റെ കുറ്റമൊന്ന് പറഞ്ഞു പോകുമ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ എതിർക്കുകയും തടയുകയും എത്രയും പെട്ടെന്ന് നീ വായ വൃത്തിയാക്കി വരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത സംഭവമുണ്ട്. കാരണം നീ ശവം കഴിച്ചിരിക്കുന്നു, ശവം തന്നെ ഫ്രഷ് മയ്യിത്തല്ല, ചീഞ്ഞളിഞ്ഞ ദുർഗന്ധമുണ്ടാക്കുന്ന സഹോദരന്റെ ശവം തിന്നുന്നതിന് സമാനമാണ് നീ പറഞ്ഞത്. അതുകൊണ്ട് ഈ മജ്ലിസിൽ, ഈ സദസ്സിൽ നീ ഇരിക്കണമെങ്കിൽ നീ ഒന്ന് പല്ലിൽ കുത്തിക്കൊണ്ട് വായ വൃത്തിയാക്കി വരേണ്ടതുണ്ട് എന്ന് വരെ പറഞ്ഞ ഹദീസുകളിൽ എന്ന് വരെ പറഞ്ഞ സംഭവം കാണാം നമുക്ക്. അൻ അബ്ദില്ലാഹി റളിയല്ലാഹു അൻഹു ഖാല കുന്നാ ജുലൂസൻ ഇൻദൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബ്ദുല്ലാഹി എന്ന സ്വഹാബി പറയുന്നു, ഞങ്ങൾ നബി തങ്ങളുടെ സദസ്സിൽ ഇരിക്കവേ ഫഖാമ റജുലുൻ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു സ്വഹാബി ആ സദസ്സിൽ നിന്ന് എണീറ്റ് പോയി. എണീറ്റ് പോയപ്പോൾ ഫവഖഅ അലൈഹി റജുലും മിൻ ബഅദിഹി, അദ്ദേഹം പോയതിന്റെ പിറകെ ആ പോയ മനുഷ്യനെ കുറിച്ച് ആ സഭയിൽ നിന്ന്, സദസ്സിൽ നിന്ന് ഒരാൾ കുറ്റം പറഞ്ഞു. അങ്ങനെയുള്ള കുറ്റം പറച്ചിലുണ്ടാവുക. എല്ലാവരും ഒന്നിച്ചിരിക്കുകയായിരിക്കും, സ്നേഹത്തോടെ സൗഹൃദത്തോടെ ഒരുമിച്ചിരിക്കുകയായിരിക്കും. ഒരാൾ ആ കൂട്ടത്തിൽ നിന്ന് അങ്ങോട്ട് എണീറ്റ് പോകുമ്പോഴായിരിക്കും, അപ്പോഴായിരിക്കും അവനെ കുറിച്ച് പറയാനുള്ളത് പറയാം. ഇതുപോലെ നബിയുടെ സഭയിൽ നിന്നും എണീറ്റു പോയ മനുഷ്യനെ കുറിച്ച് അദ്ദേഹം പോയതിന്റെ പിറകെ റജുലുൻ, വേറെ ഒരാൾ പരദൂഷണം പറഞ്ഞു, ഗീബത്ത് പറഞ്ഞു. അദ്ദേഹം കേട്ടാൽ വെറുപ്പുണ്ടാക്കുന്ന ചില പരാമർശനം നടത്തി. ഇത് കേൾക്കേണ്ട താമസം അതങ്ങ് പറഞ്ഞവസാനിപ്പിച്ച് ഇരിക്കുന്ന സമയത്ത് ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ റസൂൽ എണീറ്റ് പോയ മനുഷ്യന്റെ കുറ്റം പറഞ്ഞ ആ സഭയിൽ തന്നെ ഇരിക്കുന്ന മനുഷ്യനോട് പറഞ്ഞു, തഖല്ലൽ, എണീറ്റ് പോ, തഖല്ലൽ, പല്ലിൽ കുത്തിയിട്ട് പല്ലിന്റെ ഇടയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വാ. ഫഖാല, അദ്ദേഹം തിരിച്ചു ചോദിച്ചു, വമാ അതഖല്ലലു യാ റസൂലല്ലാഹ് അകൽതു ലഹ്മാ, ഞാൻ എന്തിനാണ് പല്ലിൽ കുത്തുന്നത് നബിയേ? അകൽതു ലഹ്മാ, അതിന് ഞാൻ ഇറച്ചിയൊന്നും കഴിച്ചിട്ടില്ലല്ലോ, പിന്നെന്തിനാ ഞാൻ പല്ലു കുത്തുന്നത് എനിക്ക് മനസ്സിലാകണില്ലല്ലോ. നബി തങ്ങൾ പറഞ്ഞു, ഇന്നക അകൽത ലഹ്മ അഖീക, നീ മാംസം കഴിച്ചിട്ടുണ്ട്, അത് തന്നെ മയ്യിത്തിന്റെ ശവമായ ശവത്തിന്റെ മാംസമാണ് നീ കഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ അവസ്ഥയിൽ ഇവിടെ ഇരിക്കരുത്, എണീറ്റ് പോയ സഹോദരന്റെ ശവമാണ് നീ കഴിച്ചിട്ടുള്ളത്. വായ വൃത്തിയാക്കി വരണം. ഇതിന്റെ ദുർഗന്ധം, ഇതിന് ദുർഗന്ധം ഉണ്ടാവുന്ന നമുക്കതിന്റെ ദുർഗന്ധം അറിയൂല. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെ മുഅ്ജിസത്തിന്റെ പിൻബലത്തിൽ ഈ മാംസത്തിന്റെ ഈ ശവത്തിന്റെ ദുർഗന്ധം സ്വഹാബത്തിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അറിയിച്ചു കൊടുത്തിട്ടുണ്ട്, അവർ അനുഭവിച്ചിട്ടുണ്ട്. അവർ അനുഭവിച്ചത് നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. ഇമാം അഹ്മദ് റഹിമഹുല്ല മുസ്നദിൽ ഉദ്ധരിച്ച സ്വഹീഹായ ഹദീസിൽ കാണാം, അൻ ജാബിരിൻ റളിയല്ലാഹു അൻഹു ഖാൽ, പ്രസിദ്ധ സ്വഹാബി വര്യൻ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഹാജത്ത് റീഹുൻ മുൻതിനത്തുൻ അലാ അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ കാലത്തൊരിക്കെ ദുർഗന്ധമുണ്ടാക്കുന്ന, സഹിക്കാൻ പറ്റാത്ത അത്ര വലിയ ദുർഗന്ധം പരത്തുന്ന ഒരു കാറ്റടിച്ചു. വല്ല എല്ലിൻ വണ്ടിയൊക്കെ പോയാലുണ്ടാകുന്നത് പോലെ പെട്ടെന്നൊരു ദുർഗന്ധമുള്ള കാറ്റ് ഞങ്ങളുടെ മൂക്കുകളിൽ അടിച്ചു. ഞങ്ങൾ അന്യോന്യം പറഞ്ഞു, എവിടെ ശവണ്ടോ, എന്തോ ഒരു ദുർഗന്ധം. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് വിവരിച്ചു കൊടുത്തു, പരിസരത്തൊന്നും ശവമില്ല പ്രിയപ്പെട്ട സ്വഹാബത്തെ. പിന്നെന്താ? ഇന്ന ഉനാസം മിനൽ മുനാഫിഖീന ഇഗ്താബു ഉനാസം മിനൽ മുസ്ലിമീൻ. ഈ പരിസരത്തുള്ള ചില കപട വിശ്വാസികൾ, നമ്മുടെ പള്ളിയിൽ വരുന്ന, നമ്മുടെ കൂട്ടത്തിലൊക്കെ കൂടുന്ന അവരാളുടെ മുനാഫിക്കുകള്, ഇവർ ഇഗ്താബു ഉനാസം മിനൽ മുസ്ലിമീൻ, സത്യവിശ്വാസികളിൽ നിന്നുള്ള ഒരു കൂട്ടത്തെ അവർ പരദൂഷണം പറഞ്ഞിരിക്കുന്നു. ആ പരദൂഷണം അള്ളാഹു എനിക്കും നിങ്ങൾക്കും വ്യക്തമാക്കി തന്നതാണ്, അറിയിച്ചു തന്നതാണ്. ഫബുഇസത് ഹാദിഹി റീഹ്. കാറ്റുകൊണ്ട് നിയോഗിക്കപ്പെട്ട മലക്കിനോട് അള്ളാഹു പറഞ്ഞു, അള്ളാഹു കൽപ്പിച്ചു, ഒരു ദുർഗന്ധമുള്ള കാറ്റങ്ങ് കൊടുക്ക്. സ്വഹാബത്ത് ചോദിക്കും, നബി തങ്ങൾ പറഞ്ഞു കൊടുക്കും. അപ്പൊ അതിന്റെ ദുർഗന്ധാണത്. വളരെ മോശപ്പെട്ട സ്വഭാവമാണിത്. മറ്റുള്ളവരെ തകർക്കണമെന്ന അഭിലാഷമുള്ളവരിൽ നിന്നാണ് ഗീബത്തുണ്ടാകുന്നത്. മറ്റുള്ളവരെ തകർക്കാൻ അഭിലഷിക്കുന്ന ആളുകൾ, അവരിൽ നിന്നാണ് ഇതുണ്ടാവുക. ജനങ്ങളുടെ ആദരണീയതയെയും മാനാഭിമാനത്തെയും അവരുടെ അസാന്നിധ്യത്തിൽ, അവരുടെ അഭാവത്തിൽ കാർന്ന് തിന്നാൻ അത്യാർത്തിയുള്ളവന്റെ ലക്ഷണമാണ് പരദൂഷണം. സത്യത്തിൽ ഇതൊരു ഭീരുത്വമാണ്. എന്തുകൊണ്ടാ ഭീരുത്വം? നേർക്ക് നേരെ പറയാൻ പറ്റാത്തോണ്ടല്ലേ ഈ പണിയെടുക്കുന്നത്, അല്ലെ? ഒരാളെ കുറിച്ചൊരു മോശം അഭിപ്രായം ഉണ്ടെങ്കിൽ ആ മനുഷ്യനോട് അങ്ങോട്ട് പറയണം. അതല്ല ദീന്, അതല്ലേ തഖ്വ. അതിന് ധൈര്യമില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യാ? പിറകിൽ നിന്ന് കുത്തുന്ന ചതിയാണ് ഗീബത്ത്. എന്താണ് ഗീബത്ത്? എന്തൊക്കെ അതിനകത്ത് പെടും നമുക്ക് നോക്കാം. അൽ ഗീബത്തു അൻ തദ്കുറ അഖാക ബിമാ യക്റഹുഹു ലൗ ബലഗഹു. ഏതാണ് ഇതിന്റെ നിർവചനം? പരദൂഷണം എന്ന് പറഞ്ഞതിന്റെ തഅരീഫ്, ഗീബത്തിന്റെ തഅരീഫ് എന്താണത്? അൻ തദ്കുറ അഖാക, നീ നിന്റെ സഹോദരൻ, വിശ്വാസിയായ സഹോദരനെ കുറിച്ച് പറയാ. ബിമാ തക്റഹുഹു ലൗ ബലഗഹു, അവനില്ലാത്ത സമയത്ത് അവന്റെ കുറ്റം പറയുക. ഏത് കുറ്റം? ഈ കുറ്റം അവൻ അറിഞ്ഞാൽ, നീ പറഞ്ഞത് അവൻ അറിഞ്ഞാൽ അവൻ അതിഷ്ടപ്പെടില്ല. ഇതാണ് ഗീബത്ത്. സഹോദരന്റെ അഭാവത്തിൽ അവനിഷ്ടപ്പെടാത്ത അവന്റെ കുറവുകൾ, അവന്റെ കുറ്റങ്ങൾ പറയലാണ് ഗീബത്ത്. അത് ഏത് കുറ്റാണെങ്കിലും ശരി, ഉള്ളതാണെങ്കിലും ശരി, ഇല്ലാത്തതാണെങ്കിലും ശരി, ഒരാളുടെ അഭാവത്തിൽ അവന്റെ കുറ്റങ്ങൾ, കുറവുകൾ അവൻ ഇഷ്ടപ്പെടാത്ത വിധത്തിൽ അവനെക്കുറിച്ച് പറയുക, ഇതാണ് ഗീബത്ത്, ഇതാണ് പരദൂഷണം. അത് ഏത് കാര്യത്തെക്കുറിച്ചാവട്ടെ, ഏത് വിഷയത്തിലാകട്ടെ, ഒരു വലിയ കുറ്റം പറയണമെന്നൊന്നുമില്ല. സവാഉൻ ദകർതഹു ബിനഖ്സിൻ ഫീ ബദനിഹി ഔ നസബിഹി ഔ ഫീ ഖുലുഖിഹി ഔ ഫീ ഖൗലിഹി ഔ ഫീ ഫിഅലിഹി ഔ ഫീ ദുന്യാഹു ഔ ഫീ ദീനിഹി ഹത്താ ഫീ സൗബിഹി വദാരിഹി വമർകബിഹി. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റഹിമഹുല്ലാ വിശദമായി പറഞ്ഞു തരുന്നുണ്ട്. ഏതൊക്കെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞാലും ഗീബത്താകും, എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ഗീബത്താകും, അത് വലുതാകട്ടെ ചെറുതാകട്ടെ. സവാഉൻ ദകർതഹു ബിനഖ്സിൻ ഫീ ബദനിഹി, അവന്റെ ശാരീരികമായിട്ടുള്ള കുറവ് പറഞ്ഞാലും ഗീബത്താകും, ശാരീരിക ഘടനയിലുള്ള കുറവ് പറഞ്ഞാലും ഗീബത്താകും. ഔ നസബിഹി, അവന്റെ തറവാടിത്വത്തിലുള്ള കുറവ് പറഞ്ഞാലും ഗീബത്താകും. ഔ ഫീ ഖുലുഖിഹി, അവന്റെ സ്വഭാവത്തിലുള്ള ദൂഷ്യം പറഞ്ഞാലും ഗീബത്താകും. ഔ ഫീ ഖൗലിഹി ഔ ഫീ ഫിഅലിഹി, അവന്റെ വാക്കിലുള്ള ഒരു പോരായിക, അവന്റെ പ്രവൃത്തിയിലുള്ള ഒരു കുറ്റം, അത് പറഞ്ഞാലും ഗീബത്താകും. ഔ ഫീ ദീനിഹി, ദീനി കാര്യത്തിലുള്ള അവന്റെ കുറ്റം, മതരംഗത്തുള്ള അവനിൽ നിന്ന് വന്നുപോയ വീഴ്ച, അവൻ ചെയ്ത ഹറാമുകൾ, അവൻ ചെയ്ത അപരാധങ്ങൾ, അത് പറഞ്ഞാലും ഗീബത്താകും. ഔ ഫീ ദുന്യാഹു, ഭൗതിക കാര്യത്തിലുള്ള കുറവുകൾ, അത് പറഞ്ഞാലും ഗീബത്താകും. എത്രത്തോളം? ഹത്താ ഫീ സൗബിഹി, അവന്റെ വേഷവിധാനത്തിൽ വസ്ത്രത്തിലുള്ള കുറവ് പറഞ്ഞാലും ഗീബത്താകും. ഔ ഫീ ദാരിഹി, അവന്റെ ഭവനത്തിന്റെ വീടിന്റെ കാര്യത്തിലുള്ള കുറ്റം പറഞ്ഞാലും ഗീബത്താകും. ഔ ഫീ മർകബിഹി, അവന്റെ വണ്ടിയുടെ വാഹനത്തിന്റെ കാര്യത്തിലുള്ള കുറവ് പറഞ്ഞാലും ഗീബത്താകും. എല്ലാം ഗീബത്താകും. എന്നിട്ട് അതിന് ഉദാഹരണം പറയുന്നുണ്ട് ഇമാം ഗസാലി. ഈ 10 കാര്യങ്ങൾ എണ്ണി പറഞ്ഞിട്ട് ഒരു മനുഷ്യനുമായി ചുറ്റിപ്പറ്റിയ പറയാൻ പറ്റുന്ന കുറ്റം ഏതുണ്ടോ അതൊക്കെ ഈ 10-ലുണ്ട്. ശാരീരികമായ വൈകല്യങ്ങൾ, കുറ്റങ്ങൾ എങ്ങനെ പറയാ? ആളൊരു കുള്ളനാണ്, അല്ലെങ്കിൽ ഒരു കറുമ്പനാണ്, കറുത്ത ആളാണ്, അല്ലെങ്കിൽ കഷണ്ടിക്കാരനാണ്, അല്ലെങ്കിൽ കുടവയറനാണ്, അല്ലെങ്കിൽ കോങ്കണ്ണനാണ്, അല്ലെങ്കിൽ ചട്ടക്കാലനാണ്, വികലാംഗനാണ്.
എന്ന് തുടങ്ങിയിട്ട് ഈ വ്യക്തി കേട്ടാൽ ഇഷ്ടപ്പെടാത്ത, ചിലപ്പോ ഒരു വിഷയം പറഞ്ഞു, ഒറ്റ മിത്രാണ്, അത് ഇവൻ പറയുന്നോണ്ട് അവനൊരു കുഴപ്പമുണ്ടാവില്ല, അതറിയുമെങ്കിൽ ബോധ്യമുണ്ടെങ്കിൽ എന്നല്ലാതെ മറ്റേയാൾ ഇവിടെ സ്ഥലത്തില്ലാത്ത സഹോദരനെ കുറിച്ചാണല്ലോ പറയുന്നത്, അവൻ കേട്ടാൽ അറിഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത വിധത്തിലുള്ള ശാരീരിക കുറവുകൾ, ന്യൂനതകൾ, അത് എന്തു പറഞ്ഞാലും ഗീബത്താകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതാണ് പഠിപ്പിച്ചത്. മഹദി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ ഒരിക്കൽ നബിയുടെ മുമ്പാകെ ബീവി സഫിയയെ കുറിച്ച് പറഞ്ഞു. എന്താ പറഞ്ഞത്? അന്നഹ ഖസീറ, കുള്ളത്തിയാണെന്ന് പറഞ്ഞു. കുള്ളത്തിയാണെന്ന് പറഞ്ഞു. ഇത് കേൾക്കേണ്ട താമസം, ഹൈറ്റില്ലാത്ത ആളാന്ന് പറഞ്ഞപ്പോഴേക്ക് ആയിഷ, നീ സഫിയയെ കുറിച്ച് ഗീബത്ത് പറഞ്ഞിരിക്കുന്നു, പരദൂഷണം പറഞ്ഞിരിക്കുന്നു, വേഗം പൊറുക്കലിനെ തേടിക്കോ, പൊരുത്തപ്പെടിച്ചോ പറഞ്ഞു. മഹാന്മാർക്കൊക്കെ അതിൽ വലിയ പേടിയുണ്ടായിരുന്നു. നിസാരമായ ശാരീരിക കുറവുകൾ പറഞ്ഞാൽ ദുകിറ ഇബ്നു സീരീന റഹിമഹുല്ല റജുല, മഹാനായ ജ്ഞാനിയായ മഹാപണ്ഡിതനായ വിശ്വപ്രസിദ്ധനായ ഇബ്നു സീരീന്റെ മുന്നിൽ വെച്ച് ഒരു മനുഷ്യനെ കുറിച്ച് ചർച്ച നടന്നപ്പോ ഇബ്നു സീരീൻ റഹിമഹുല്ല ആളെ പിടികിട്ടിയില്ല. പെട്ടെന്ന് ഓർമ്മ വന്നപ്പോ ആ ദാക്കർ റജുലുൽ അസ്വദു, ആ കറുത്ത ആളല്ലേ എന്ന് ചോദിച്ചു. അത്രേ ചോദിച്ചുള്ളൂ, ആളെ തിരിയാൻ വേണ്ടി. ദാക്കർ റജുലുൽ അസ്വദു, ആ കറുത്ത ആള്. ആ അപ്പൊ മനസ്സിലായി. സുമ്മഖാല, പെട്ടെന്ന് മഹാനവറുകൾ പറഞ്ഞു, അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവേ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. അറാനീ ഖദ് ഇഗ്തബ്തുഹു, ഞാൻ ആ മനുഷ്യനെ ഗീബത്ത് പറഞ്ഞല്ലോ. അപ്പോഴേക്ക് ആ കറുത്ത ആളല്ലേ എന്ന് പറഞ്ഞു, അപ്പോഴേക്ക് പേടിച്ചു. അസ്തഗ്ഫിറുല്ലാഹ് അറാനി ഖദ് ഇഗ്തബ്തുഹു. ശാരീരിക കുറവുകൾ, ഒരു മനുഷ്യന്റെ ശരീരഘടനയിലുള്ള കുഴപ്പങ്ങൾ, അത് പറയുന്നത് ഗീബത്ത് തന്നെ. തറവാടിത്വം, കുടുംബകാര്യത്തിലുള്ള ഗീബത്ത് എങ്ങനെ? അബൂഹു നബ്തിയുൻ, അവന്റെ തന്ത വരുത്തന, അതാ ഹൈ റേഞ്ചിൽ നിന്ന് വന്നവിടെ കുടിയേറി അവന്റെ വാപ്പാജാതിയാണ്. തറവാടിത്വത്തെ കുറ്റം പറയാ. അല്ലെങ്കിൽ ലൗ ഫാസിഖുൻ, ആ പലിശക്കാരന്റെ മോനാണ്, സത്യമായിരിക്കും ഇതൊക്കെ. അല്ലെങ്കിൽ കള്ളുകുടിയന്റെ മോനാണ്, അല്ലെങ്കിൽ അവന്റെ വാപ്പ കുറ്റവാളിയാണ്. ഔ ഖസീസുൻ, അല്ലെങ്കിൽ തോട്ടിപ്പണിക്കാരനാണ്, മുനിസിപ്പാലിറ്റിയിലെ കച്ചറ വാരുന്ന ആളാണ്. ഔ ഇസ്കാഫുൻ, അല്ലെങ്കിൽ ചെരുപ്പ് കുത്തിയാണ്, അല്ലെങ്കിൽ മോശം തൊഴിലുള്ള ആളാണ്, പൂരപ്പറമ്പിൽ കച്ചവടം ചെയ്യുന്ന ആളാണ് എന്നൊക്കെ തുടങ്ങിയിട്ട് പിതാവിലേക്ക് ചേർത്തിയിട്ട് തറവാടിത്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറവുകൾ പറയൽ ഗീബത്താകുന്നു. സ്വഭാവത്തിലുള്ള ഗീബത്ത് എങ്ങനെ? ആള് ഈഗോ ഉള്ള ആളാണ്, ഇച്ചിരി അഹങ്കാരമുള്ള കൂട്ടത്തിലാ, ശുണ്ടിക്കാരനാ, ദേഷ്യക്കാരനാണ്, ആർത്തിയുള്ള ആളാണ്, അസൂയയുള്ള ആളാണ് എന്നൊക്കെ തുടങ്ങിയിട്ട് ഒരു വ്യക്തിയുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ടുള്ള കുറ്റങ്ങള്. അതിന് പെരുമ്പാവൂരിന്റേതായ ചില ശൈലികളുണ്ട്. മെനക്കെട്ടവൻ, കുഴമറിഞ്ഞവൻ, വള്ളിക്കെട്ട്, അങ്ങനെ തുടങ്ങിയിട്ടില്ലേ? അങ്ങനെ കുറെ ഭാഷകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതും ഗീബത്താണ്. ഒരു വ്യക്തിയെക്കുറിച്ച് അത്തരത്തിലുള്ള സ്വഭാവത്തിലുള്ള കുഴപ്പങ്ങൾ പറയുന്ന ആ പ്രയോഗങ്ങളൊക്കെ തന്നെ ഗീബത്താണ്. ദീനീ കാര്യത്തിലുള്ള കുഴപ്പങ്ങളാണെങ്കിലും നിസ്കാരം ശരിയല്ല. നിസ്കാരം ശരിയല്ലെങ്കിൽ അവനോട് പോയി പറഞ്ഞ് തിരുത്ത്. അവന്റെ നിസ്കാരം ശരിയില്ലാത്ത എന്തിനാ പുറത്തു പറയുന്നത്? ചില ആളുകൾ ആദർശത്തോടെ എന്നോടൊക്കെ പറയുന്നുണ്ട്, എന്താ ഉസ്താദെ ഓരോരുത്തർ വന്ന് കാണിക്കുന്നത് പള്ളിയിലൊക്കെ, റുക്കൂവ് ശരിയല്ല, സുജൂദ്. എന്നോട് തന്നെ പറയല്ലേ. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അയാളെ ചെന്ന് പറ, അല്ലെങ്കിൽ പിടിച്ചോണ്ട് നമുക്ക് പഠിപ്പിക്കാം. ഈമാൻ കൂടിയിട്ടുള്ള സംസാരപ്പതേ. ഓരോരുത്തർ എന്നാ കാണിച്ചു കൂട്ടുന്നത് ഉസ്താദെ? എന്താ കാണിച്ചു കൂട്ടിയത്? സുജൂദ് ശരിയല്ല, കാൽവിരലുടെ പള്ളൊന്നും നിലത്ത് തട്ടുന്നില്ല. അതപ്പ പറഞ്ഞു കൊടുക്കണ്ടേ? സലാം വീട്ടുന്നവരെ കാത്തു നിന്നിട്ട് ഇത് പുറത്ത് പറഞ്ഞിട്ടെന്താ, എന്റേതൊക്കെ ശരിയാന്നാണ് ആ പറയുന്നത്. ദീനിയായ കുറ്റങ്ങൾ പറയാൻ പാടില്ല. നിസ്കാരം ശരിയല്ലാത്തവൻ, ഉളു ശരിയല്ലാത്തവൻ, ഉളു ചെയ്യാത്തവൻ, മുള്ളിയാ കഴുകാത്തവൻ, ഇതൊക്കെ പറയണ്ടല്ലോ സാധാരണ, മുള്ളിയാ കഴുകാത്തവൻ എന്ന് തുടങ്ങിയിട്ട് മാതാപിതാക്കളെ നോക്കാത്തവൻ, പരിചരിക്കാത്തവൻ, ദീനീ രംഗത്തുള്ള വീഴ്ചകളുണ്ടെങ്കിൽ ആ വീഴ്ചയുള്ളവനോട് പറയുക എന്നല്ലാതെ പുറത്തു പറയാൻ പാടില്ല. ഭൗതിക കാര്യത്തിലുള്ള കുഴപ്പം, ആള് ഒരു കഴിവ് കെട്ട ആളാ, കച്ചവടം ചെയ്യാൻ അറിയില്ല, സാമർത്ഥ്യമില്ല, ഉറക്കക്കാരനാണ്, തീറ്റക്കാരനാണ്, കത്തിയടി വീരനാണ് എന്നീ കാര്യത്തിൽ ഭൗതിക ദുന്യാവിന്റെ കാര്യത്തിലുള്ള കുറ്റങ്ങൾ പറയൽ അതും ഗീബത്താണ്, പരദൂഷണമാണ്. വസ്ത്രത്തിന്റെ കാര്യത്തിൽ ആ നീളം കുപ്പായക്കാരൻ, അല്ലെങ്കിൽ ആ മുഷിഞ്ഞ വസ്ത്രമിട്ട് വരുന്ന ആള്, ആ കീറത്തുണി എടുത്ത ആള് എന്നൊക്കെ പറയൽ അയാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അതും കുറ്റമാണ്. വീടിന്റെ കാര്യത്തില് കോളനി കിടക്കുന്ന ആളെ, ആ കോളനി കിടക്കുന്ന ആള്, വീടിന്റെ കാര്യത്തില്, വാഹനത്തെ ആ പൊട്ടവണ്ടിയിൽ വരുന്ന ആള്, പാട്ടവണ്ടിയിൽ വരുന്ന ആള് എന്ന് പറഞ്ഞ എല്ലാം ഗീബത്താകുന്നു. ഇതൊന്നും നിസാരമായ വാക്കുകളല്ല, ഇതൊന്നും അവഗണിക്കാൻ പറ്റുന്ന വാക്കുകളല്ല. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരൊറ്റ വാക്ക് മതിയാകും ഞാനും നിങ്ങളും നരകക്കുഴിയിലേക്ക് വഴുതി വീഴാൻ. മുസ്തഫായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി കൃത്യമായി നമ്മെ ഉണർത്തിയിട്ടുണ്ട് ഇക്കാര്യം. ഉണ്ട്.
സഹോദരനെ കുറിച്ച് നീ വളരെ നിസാരമായി കരുതുന്ന ഒരു പ്രയോഗം, ഒരു പരാമർശം, ഒരു വാക്ക്, അത് മതിയാകും മോനെ നരകത്തിലേക്ക് കാല് വഴുതി വീഴാൻ. ആ ഒറ്റ വാക്ക് നിനക്ക് മതിയാകും. ഏത് ഹദീസ്? മുത്തഫഖുൻ അലൈഹിയായ ഹദീസ്, സ്വഹീഹുൽ ബുഖാരിയും മുസ്ലിമും ഒത്ത് റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അതിലേറെ ബലമുള്ള മറ്റൊരു പ്രമാണമില്ല ഖുർആനായത്തല്ലാതെ. ഖുർആനായത്തിനോളം ശക്തിയുള്ള പ്രമാണമാണത്. മുത്തഫഖുൻ അലൈഹിയായ ഹദീസ്, ബുഖാരിയിലും മുസ്ലിമിലും ഒത്തുവന്ന ഹദീസ്, അങ്ങനത്തെ ഹദീസാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമാ. ഒരു മനുഷ്യൻ, ഒരു അടിമ, അള്ളാഹുവിന്റെ ഒരു അടിമ, ലയതകല്ലമു ബിൽ കലിമതി, ഒരു വാക്ക് പറയുന്നു. അങ്ങനെ തന്നെ ഒരു വാക്ക് പറയുന്നു. എങ്ങനത്തെ വാക്ക്? മാ യതബയ്യനു ഫീഹാ, ആ വാക്കിന്റെ ഗുണഗണങ്ങളെക്കുറിച്ച്, അതിന്റെ ദൂഷ്യങ്ങളെക്കുറിച്ച്, അത് നേട്ടമാണോ കോട്ടമാണോ ഖൈറാണോ ഷർറാണോ എന്നൊന്നും ചിന്തിക്കാതെ, വ്യക്തത വരുത്താതെ, വിലയിരുത്താതെ അള്ളാഹുവിന്റെ അടിമകളിൽ നിന്ന് ഒരാൾ ഒരു വാക്ക് പറയുന്നു.